ഇത് ചെയ്തതെന്ന് എനിക്കറിയില്ല. എൻ്റെ ലൈവ് കട്ടാവുക ചെയ്തത് സ്വന്തമായിട്ട്. ഞാൻ ഒന്നും അറിഞ്ഞില്ല, പെട്ടെന്ന് തന്നെ അത് കട്ടാവുക ചെയ്തത്. ഞാൻ ചെയ്ത പ്രവൃത്തിയല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളെ ആരോ ഇതിൽ വന്നിട്ട് ലൈവ് എന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാ അത് നിങ്ങൾ ചെയ്യുന്നത്? ഞാൻ നിങ്ങളുടെ ലൈവുകളിലേക്ക് നിങ്ങളെയോ ശല്യപ്പെടുത്താൻ വരുന്നൊരു ചാനലും അല്ല. ഞാൻ സ്വന്തമായി പതുക്കെ പോകുന്നൊരു ചാനലാണ്. ഞാൻ ആ ചാനലുമായിട്ട് ഇവിടെ മുന്നോട്ട് പോകുന്നതാണ്. എൻ്റെ ഒരു കൊച്ചു ചാനലാണ്. ഈ ചാനലിൽ കുറച്ച് ഇതൊക്കെയായിട്ട് കടന്നു പോകുന്നതാണ്. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലുള്ളവരെല്ലാവരും താഴെ വന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഓരോ ലൈക്കും കമൻറ്റുമാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ലൈവിൽ ആരാണെങ്കിലും വരണം, നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പേര് പറഞ്ഞ് നിങ്ങൾ എവിടെയാണെന്നുള്ളതൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണം. ലൈവ് ഉഷാറായി നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തർ ഓരോ തരത്തിൽ കയറി വരും. നമ്മുടെ ലൈവിനെ തളർത്താനായിട്ടൊക്കെ ആയിട്ടുള്ള ആൾക്കാർ വരും. എനിക്കത് എന്താ എൻ്റെ ലൈവ് എങ്ങനെയാണ് ടൈം ഔട്ട് എന്നെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ ലൈവ് ആരോ നിർത്തി. ഞാൻ പെട്ടെന്ന് ലൈവ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് സംഭവിച്ചത്. എനിക്ക് കാര്യം മനസ്സിലായില്ലേ പെട്ടെന്ന് എങ്ങനെയാണെന്നുള്ളത്. ലൈവിലേക്ക് സ്വാഗതം. ആരാണെങ്കിലും ലൈവിലേക്ക് വരിക, നമ്മുടെ ലൈവിനെ ഉഷാറാക്കുക. നിങ്ങളാണ് നമ്മുടെ ലൈവിനെ സപ്പോർട്ട് ചെയ്യേണ്ടവർ. നിങ്ങൾ ഓടി വരണം, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ തൃശ്ശൂരുള്ളൊരു കുട്ടിയാണ്. എൻ്റെ പേര് നിമിഷ. കുട്ടിയൊന്നുമല്ല കേട്ടോ, ചേച്ചിയാണ്. നിമിഷ എന്നാണ് എൻ്റെ പേര്. ഞാനൊരു ഹൗസ് വൈഫാണ്. എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം. താഴെ കമൻറ്റ് ചെയ്യണേ നിങ്ങൾ ആരാണെങ്കിലും. എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. കറക്കമല്ല വരുണേട്ടാ, എൻ്റെ ലൈവ് നടന്നുകൊണ്ടിരിക്കെ പെട്ടെന്ന് അത് കട്ടായി പോയി വരുണേട്ടാ. ആ കുട്ടികളെ കുറച്ച് പേര് കുറച്ച് ഇടയിൽ കയറി വന്നു വരുണേട്ടാ. കുറേ പേര് വന്നു പെട്ടെന്ന് ലാസ്റ്റ് ടൈമായപ്പോൾ കുറേ പുതിയ കുറേ ആൾക്കാർ, നമുക്കൊന്നും അറിയാൻ ആൾക്കാരല്ല. അവർ അപ്പോൾ സംസാരിക്കുന്ന മൊത്തം നെഗറ്റീവല്ല, പക്ഷെ എന്നാലും അവരൊരു കുത്തി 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 ചോദിക്കുകയാണ്, തലയും ഇടുന്ന ക്ലിപ്പ് എവിടെയാ, അതെവിടെയാ, ഇതെവിടെയാ. അന്നേരം ഞാൻ പറയാം, എനിക്ക് ക്ലിപ്പൊക്കെ കയ്യിലുണ്ട്, എന്താ വേണ്ടതെന്ന് ചോദിച്ചേ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് ഞാൻ തൊട്ടിട്ടില്ല, പക്ഷെ അത് തന്നെ കട്ടായി പോയി, ലൈവ് കട്ടായി പോയി. എനിക്ക് എന്താന്ന് മനസ്സിലായില്ല.
കുറേ എണ്ണം പെട്ടെന്നാണ് ആ ലൈവിന്റെ ലാസ്റ്റ് സമയത്ത് സബി വന്ന് ചോദിക്കാൻ എന്താ പറ്റിയ ചേച്ചി. അതിൽ ആ ഒരു വിപിൻ എന്ന് പറഞ്ഞൊരു ചെക്കൻ വന്ന്, നിങ്ങൾ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വിപിൻ വന്നു, ആകെ പ്രശ്നം. എന്നിട്ട് എനിക്ക് മനസ്സിലായില്ല അതെന്താ പ്രശ്നം, അങ്ങനെ കട്ടാവോ? വേറെ ആർക്കെങ്കിലും നമ്മുടെ ലൈവ് കട്ടാക്കാൻ പറ്റുമോ വരുന്നേട്ടാ? നമ്മൾ പ്രതീക്ഷിക്കാണ്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നെറ്റ് ഇഷ്യൂ ആകുന്ന വെച്ചാൽ വേറെ ആർക്കെങ്കിലും കട്ട് ചെയ്യാൻ പറ്റുമോ? ആ നേരത്തെ നല്ല റഷായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ വന്നവരെ എനിക്ക് അങ്ങോട്ട് മൊത്തം ഒരാൾ നല്ല രീതിയിൽ പറഞ്ഞു പോയി, രണ്ടാമത്തെ ആൾ വന്നിങ്ങനെ എവിടെയാ സ്ഥലം എന്താണെന്നൊക്കെ ചോദിച്ച് നിൽക്കുമ്പോഴേക്കാണ് ഇതിങ്ങനെ വന്നത്. വേറൊരാളെ ഇടയിൽ കിടന്ന് കളിക്കണ്ടായിരുന്നു, ഒരെണ്ണം കുറച്ച് നേരത്തെ വന്ന് കളിക്കണ്ടായിരുന്നു, ഒരു അയാൻ കുറച്ച് ബുദ്ധിമുട്ടിക്കുണ്ടായിരുന്നു എന്നെ. ഓ സമാധാനം, എനിക്കാകെ വിഷമമായി. ഞാൻ വിചാരിച്ചു, ദൈവമേ ഇനി അവർക്ക് നമ്മളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമില്ലല്ലോ, അവർ വിചാരിച്ച് നമ്മളെ കട്ടാക്കുമല്ലോ. അതാണ് ഞാൻ ആലോചിച്ചത്. ഞാൻ ബ്ലൂ കൊടുത്താലും നിങ്ങൾക്ക് പറ്റും, വേണമെങ്കിൽ നിങ്ങൾക്കല്ലേ പറ്റുള്ളൂ. ചേ ഒരു അയാൻ വന്നിട്ടുണ്ടായിരുന്നു വരുന്നേട്ടോ, തോറ്റവനെ കൊണ്ട് ഞാൻ. ദൈവം വീണ്ടും വന്നേക്കണു വരുന്നേട്ടോ. ഇവര് ക്ലിപ്പ് കാണിക്കലാണ്, എന്തിട്ട് ക്ലിപ്പുണ്ടാ കാണിക്കണ്ടേ? ഇത് ചെക്കൻ കുറേ നേരമായി വന്ന് ചോദിക്കുന്നു വരുന്നേട്ടോ. അവനോട് എന്തിട്ടാന്ന് വെച്ചാൽ പറയും. അയ്യോ ഇവന് തലയും ഇടുന്ന ക്ലിപ്പ് കാണിച്ചു, തലയും ഇടുന്ന ക്ലിപ്പ് കാണിച്ചു. അപ്പം ഞാൻ കാണിച്ചു കൊടുത്തു, ഇതാണ് എന്റെ ക്ലിപ്പ് തലയും ഇടുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. തൊഴിലില്ലാണ്ടായിപ്പോ എന്താ ചെയ്യാലേ, ഒന്നുമില്ലാണ്ടിരുന്നൊരു ലൈവാട്ടത്തിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം ഓടിക്കയറി ഇങ്ങനെ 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 ചൊറിയാൻ വന്നു തുടങ്ങി. പരീക്ഷണങ്ങൾ ദൈവമേ എന്നോട് അല്ലേ, എനിക്കൊരു പരീക്ഷണം ഇങ്ങനത്തെ വേണ്ട. അതന്നെ എന്തിന്റെ ക്ലിപ്പാണോ അവന് വേണ്ടത്? വേറെ വല്ല എന്റെ ക്ലിപ്പാണെങ്കിൽ അത് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? അത് അവൻ പോയിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കട്ടെ എന്നാ ഞാൻ പറയുള്ളൂ. ചേച്ചി എവിടെ പോയി? ഞാൻ എവിടെയും പോയതില്ലടി, എന്റെ ലൈവ് തന്നെ കട്ടായി. എനിക്ക് തോന്നുന്നു നെറ്റ് ഇഷ്യൂ ഉണ്ടായിണ്ടാവും. താഴെ വന്ന് പറയടാ നിനക്ക് എന്ത് ക്ലിപ്പാ വേണ്ടത്, കണ്ടില്ലേ? ഇത് വേറെയാണോ? ആ ഇത് വേറെ ഇട്ടു ഞാനിപ്പോ. ഞാൻ 8 മണിയിലായിട്ടുള്ളൂ, അരമണിക്കൂറായിട്ടുള്ളൂ. അതെനിക്ക് കുറച്ചും കൂടി നേരെ ഇരുന്നെങ്കിൽ 17 എന്നുള്ളത് ഒരു 20 25 പോകാനായിരുന്നു. അപ്പോഴേക്കും കിടന്നില്ല അകളെ കൂട്ടിയ ചെക്കന്മാർ എല്ലാവരും വന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇത് കട്ടായി പോയി. ഞാനിതിൽ വന്നു, അപ്പോഴും വന്നു. അതിലത്തെ ഒരുത്തൻ വന്നിട്ട് ക്ലിപ്പ് ചോദിച്ചിട്ട് വന്നു. മറ്റോ വന്നില്ല, മറ്റോ വന്നിട്ടില്ല, അയാൻ വന്നിട്ടില്ല. അയാൻ എന്താ വിപിൻ എന്നാണ് പേര്. എന്തൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കണേ? വന്നപ്പോ തൊട്ട് ഒരു തരം മുട പിടിച്ച വർത്താനായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തിട്ട് കുന്തെങ്കിലാവട്ടെ.
ആദ്യം ചോദിക്കണ എന്താ ഇവിടെ പ്രശ്നം? ആ ഓ, അതാ പറഞ്ഞ, ഒരു പ്രശ്നവും ഇല്ലാത്ത ചാനലിൽ കയറി വെറുതെ ലേള പോയിട്ടൊന്നുണ്ടായാലും വരുമായിരിക്കും. ആൾക്കാർ വരുമ്പോൾ ഇതാവില്ലല്ലോ പിന്നെ. അയ്യേ, ഇങ്ങനെ വന്നിട്ട് വന്നിട്ട് കയ്യോ കയ്യോ എന്ന് വന്ന് നിൽക്കറ്റങ്ങ. എനിക്ക് മനസ്സിലാവാത്തത് ഇവരിങ്ങനത്തെ ഒരു ലൈവിൽ വന്നേ. ഒന്നാമത്തെ കാര്യം, ഞാൻ എന്ന് പറയുന്ന ഒരാൾ ഇരിക്കണത് കണ്ടാലും സംസാരിക്കണ കേട്ടാലും അറിയാം ഒരു കാര്യവും ഇല്ലാത്തൊരു പാവം പിടിച്ചൊരു പെണ്ണാന്നുള്ളത് അല്ലേ വരുന്നേട്ടാ? നമ്മളെ കണ്ടിട്ട് എന്ത് തോന്നാനാ? നമ്മളെ കണ്ടിട്ട് എന്ത് ഒരു നെഗറ്റീവ് ചിന്തിക്കാവുന്ന ഒരു വർത്താനം ഞാനിവിടെ പറയുന്നില്ല. ഞാൻ എല്ലാവരുടെ ലൈവിലും കണ്ടിട്ട് ഞാൻ പറയണ ഈ പെൺകുട്ടികളൊന്നും ഒരു ഇതും പറയുന്നില്ല. ഇത് ഇവിറ്റങ്ങ് കയറി വന്ന് വെറുതെ പറയാം. നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്നൊക്കെയാണ് ചോദിച്ചത്. റിപ്ലൈ കൊടുക്കാത്തത് എന്ത്? ലൈവിൽ ആള് വന്ന് കയറുമായിരുന്നല്ലോ. ആള് വന്ന് കയറുമായിരുന്നു എന്നല്ലേ? എനിക്ക് റിപ്ലൈ, ഞാൻ റിപ്ലൈ കൊടുത്തല്ലോ അതിന്. ആ പ്രശ്നമുണ്ടാവുന്നോണ്ട് ആ ലൈവിലേക്ക് എന്റെ ആകെ കൂടി ഈ അയാൻ മാത്രമേ വന്നത്. അയാൻ വന്ന് സംസാരിച്ചു. നേരത്തെ ഒരാൾ വന്നപ്പോൾ ഞങ്ങളത് വിട്ടു കളഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് അയാൻ വന്നത്. അയാൻ വന്നപ്പോൾ അയാനാണ് പിന്നെ ഇങ്ങനെ തുടങ്ങിയത്. അപ്പം അവൻ ചോദിക്കണത് നിങ്ങൾക്ക് ജോലിയില്ലേ, നിങ്ങൾക്ക് അതില്ലേ ഇതില്ലേന്ന്. ഇപ്പോഴാണ് ഇവൻ വന്നത്, രാമചന്ദ്രന എന്നിട്ട് അതുൽ രാമചന്ദ്രനെ രാമന രാമഹരന എന്നിട്ട് പറഞ്ഞ പേര്. അവൻ വന്നിട്ട് പറയണേ, നമുക്ക് മറ്റുള്ള ആൾക്കാരെ കൊണ്ടുള്ള സംസാരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ശരിയാ, ഞാൻ പോണ ലൈവിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അവരൊക്കെ പിന്നെ എല്ലാവരും പലരും ഉണ്ടല്ലോ അതിലും ഇങ്ങനെ ബ്ലൂ കൊടുത്തവരൊക്കെ അവർ ഹൈഡ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ഹൈഡല്ല ടൈം ഔട്ട് ചെയ്യണവരുണ്ട് കുറേ പേര്. പിന്നെ കുറേ പേര് മറ്റേ ഇത് ചെയ്യും, എന്ത് ചെയ്യും, റിമൂവ് ചെയ്തിടും. ഞാനതല്ലേ വെറുതെ ഒരാവശ്യം നമ്മളങ്ങനത്തെ ഒരു ഈ ടോക്കിന് ഒരു നല്ല ടോക്കിന്റെ ഇടയിൽ ഇവരുടെ കിടന്നിട്ട് കൃ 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 എന്നുള്ള കാര്യങ്ങൾ. അത് ശരിയാ, പ്രശ്നം ഉണ്ടാവുമ്പോൾ ആൾക്കാർ കയറും. അത് ശരിയാ നീ പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ ഇതിൽ വരുമ്പോൾ ആൾക്കാരൊന്നും വരില്ല. എൻ്റെ ഒരു പ്രാവശ്യം വരുള്ളൂ, പിന്നെ വരില്ല ചിലപ്പോൾ ആൾക്കാർ. ഇതിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നും സഭ്യ. കാരണം തോന്നും ഈ തള്ളപ്പിടിയോട് എന്തിട്ട് കാര്യമുള്ള പറഞ്ഞിട്ടെന്ന് അല്ലേ? അയ്യോ, മനുഷ്യർക്ക് എന്തറിയാലേ. ഞാൻ ഇന്നലെ തന്നെ ആ ശാലിച്ചിയുടെ ലൈവിൽ പോയിട്ട് പാവം അതിനെ എനിക്ക് സങ്കടം വന്നു. എന്നിട്ട് ശാലിച്ചി അത് വായിച്ചു ശാലിച്ചി ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുക. ഞാൻ നോക്കുമ്പോൾ അപ്പം ഞാൻ വേഗം അത് റിമൂവ് ചെയ്തു. എന്നിട്ട് ശാലിച്ചി എന്നോട് ചോദിച്ചു, ഇത് എന്തിട്ടാ പറയണേ, ചിലർക്ക് കൃമി എന്നൊരു സംഭവമുണ്ട്. സത്യമായിട്ടാ ഒരാവശ്യമില്ല. ഞാൻ അന്നാ വരുന്നേട്ടന്റെ ലൈവിൽ വന്ന ഒരാളെ ആലോചിച്ചു ഞാൻ, ഒരാവശ്യമില്ല ഒരാവശ്യമില്ല അതൊന്നും. ഞാൻ വിചാരിച്ചു പെണ്ണുങ്ങളുടെ ലൈവിലെ പ്രശ്നം, ഞാൻ നോക്കി ആണുങ്ങളുടെ ലൈവിലും പ്രശ്നം തന്നെ. എന്തൊക്കെയാണെന്ന് അയാളിരുന്ന് പറയണ്ടായിരുന്നത്. എനിക്ക് ദേഷ്യം വന്നിട്ടാ ഞാൻ അയാളോട് പറഞ്ഞു.
എനിക്കതിൽ ജയം പറഞ്ഞ ഭയങ്കര ഗ്യാസ്. ഞാൻ പോയി ബാത്റൂമിൽ പോകാൻ അപ്പം വരുന്നേട്ടൻ ജയം പറഞ്ഞത് എനിക്ക് ഇഷ്ടമായി. ചേച്ചി, അങ്ങനെ വന്നാൽ റിപ്ലൈ കൊടുത്തുകൊണ്ടേയിരിക്കണം, കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ തുറന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ ലൈവ് റീച്ച് ആക്കും. അയ്യോടി സബി, സത്യമായിട്ടും പറയാലോ സബി, എനിക്ക് അങ്ങനെ ആ ലൈവ് എനിക്ക് പറ്റില്ലല്ലേ സബി. നമ്മൾ റിപ്ലൈ കൊടുക്കണതല്ല സബി പ്രശ്നം. കാരണം എന്താണെന്നറിയോ സബി, നമുക്കെന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിൽ ആര് ഇതിലൊക്കെ ഒരുപാട് ഫാമിലീസ് കയറുന്നുണ്ട്. അപ്പം ഇവർ പോയിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചപ്പോൾ നമ്മുടെ കെട്ടിയവനോടൊക്കെ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവർ ചിന്തിക്കില്ലേ, ഈ എന്റെ പൊന്നെ ഇത് എന്തിട്ടാ ലൈവ് എന്ന് വെച്ചാൽ ഇങ്ങനെയാണോ, ഇതാണോ ലൈവ്, ഇങ്ങനെയൊക്കെയാണോ ലൈവ് ചെയ്യുമ്പോൾ? അവരിപ്പോൾ എപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കുന്നൊന്നുമില്ലല്ലോ ലൈവ്. എന്റെ കൂടെ മോളുണ്ടാവാറ്. അപ്പോൾ അത് വരില്ലേ ചേച്ചി? അങ്ങനെ ബാഡ് കമൻറ്റ് വന്നാൽ റിപ്ലൈ കൊടുക്കണം, റിപ്ലൈ കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ റീച്ചായിക്കൊണ്ടിരിക്കും, ആൾ വന്ന് കയറും. എന്നിട്ട് എത്ര നാൾ വന്ന് കയറും? കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ റിപ്ലൈ ഒക്കെ ഈ കണ്ട ഈ ബാഡ് കമൻ്റൊക്കെ പോണില്ലേ സബി? പിന്നെ നമ്മൾ തന്നെയാവണില്ലേ ലൈവിൽ? ഞാൻ പറഞ്ഞില്ലേ സബി, നമ്മൾ ഒരിടനെ സബി ലൈവിൽ എങ്ങനെയായിരുന്നു, എത്ര ആൾക്കാരെ വന്നിരുന്നേ? ഇപ്പം അവർ വരുന്നില്ല, കുറേ പേര് കണ്ടില്ലേ സബി, പ്രശ്നങ്ങളില്ല, അവർ ബാഡ് കമൻറ്റ് ഇടാൻ വരുന്നില്ല. നീ ശ്രദ്ധിച്ചാ അത്? ഞാനിന്നലെ ആലോചിച്ചു, ഇപ്പം അങ്ങനത്തെ ആൾക്കാരൊന്നും കുറവായി തുടങ്ങി. മറ്റേ നമ്മൾ എന്തോരം റീച്ച് നല്ല രീതിയിൽ പോയിരുന്നു ലൈവിൽ. പക്ഷേ ഈ ബാഡ് കമൻറ്റ് വരുമ്പോൾ നമ്മൾ സമ്മതിക്കാറില്ല കേട്ടോ. അപ്പോൾ സാമാണെങ്കിലും അബിയാണെങ്കിലും കർമ്മയാണെങ്കിലും ഒന്നും സമ്മതിക്കാറില്ല, സമ്മതിച്ച് കൊടുക്കാറുമില്ല അവർക്ക്. നമ്മളാരും സമ്മതിക്കില്ല, അവരെ ഓടിച്ചു വിടാറുണ്ട് അവിടെ. പക്ഷേ ഇത് എന്ന് പറയുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ വരാത്തൊരു ഇതിൽ ഒന്നാമത്തെ കാര്യം, ഞാനിവിടെ ഇരുന്ന് പറയുന്നത് പോലും നിങ്ങൾ അങ്ങോട്ട് കൂട്ടാക്കും അങ്ങോട്ട് കൂട്ടാക്കും ഇങ്ങോട്ട് കൂട്ടാക്കും എന്നുള്ളതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വന്നിട്ട് ഈ കമൻറ്റ് ഇടേണ്ട വല്ല കാര്യമുണ്ട് അവർക്ക്? വെറുതെ ഒരു രസം. ഇങ്ങനെ നമ്മൾ പറയില്ലേ, ഡെറ്റോൾ സോപ്പ് കഴുകിയിട്ട് കഴുകിയാൽ ചേച്ചി ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് തെറി വിളിക്കല്ലേ, ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക. എന്ത് ചേച്ചി ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് തെറി വിളിക്കല്ലേ, ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക. എന്തൊക്കെയാ പറയണേ സബി? എന്താ പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ലല്ലോ സബിയെ. വരുണേട്ടന് മനസ്സിലാവുണ്ടോ സബി പറയണത്? ചേച്ചി ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവണില്ല വരുണേട്ടാ. ഇവിടെ എന്തിട്ടൊക്കെ പറയണേ? ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് വരുണേട്ടൻ എന്നെ കാണാനില്ലേ? വരുണേട്ടാ എന്നെ കാണാനില്ലേ? യെസ് എന്ന് പറയും വരുണേട്ടാ. കാണാനുണ്ടോ എന്നെ? എന്റെ ലൈക്ക് അവിടെ കയറിപ്പോണ്ടല്ലോ. ഇതാരത്?
വരുണേട്ടാ യെസ് എന്ന് പറയും. കാണുന്നില്ലേ എന്നെ? കാണാലോ. പിന്നെ എന്നിട്ട് ഇവിടെ പറയണേ, ചേച്ചി ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് തെറി വിളിക്കല്ലേ, ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് ബനാന വീണു ചത്ത കുഴിയാന. അയ്യോ, ബനാന വീണു ചത്ത കുഴിയാന വന്നു. ഹായ് ബനാന വീണു ചത്ത കുഴിയാന, ഹായ്, welcome. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവിലേക്ക് വന്നതിന് സന്തോഷമുണ്ട്. ഹായ് ബനാന വീണു ചത്ത കുഴിയാന, ഹായ്. പേര് പറയുകയാണെങ്കിൽ പേരടക്കം വിളിക്കായിരുന്നു കേട്ടോ മോനെ. വരുണേട്ടനും മനസ്സിലായില്ല, എനിക്കും മനസ്സിലായില്ല സബി, അതാണ്ടായേ. ബനാന പുതിയതായിട്ടാണ് എൻ്റെ ലൈവിലേക്ക് വരുന്നതെങ്കിൽ എൻ്റെ ഷോർട്സ് കണ്ടിട്ട് 3 ഷോർട്സ് കണ്ടോളൂ കേട്ടോ. ചേച്ചി ഹായ്, മോനെ ഹായ്. പേര് പറയോടാ, ഒന്ന് സബ് ചെയ്തേക്കണേ. വന്നതിൽ വളരെ സന്തോഷം. പേര് പറയടാ, പേരില്ലാത്ത കാരണം കുഴിയാന അങ്ങനെ ചാകുമോ? അതന്നെ. സത്യൻ വന്നു, സത്യൻ തൃശ്ശൂർ. ഹായ് സത്യൻ, വന്നതിൽ വളരെ സന്തോഷം. ലൈക്ക് ഇടുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ താങ്കൾ ഞങ്ങളുടെ ചാനലിൽ ഒന്ന് 3 ഷോർട്സ് വീഡിയോ കണ്ടിട്ട് ഒന്ന് ഇതാ കൂട്ടാക്കണേ. ബ്രോ ഞാനാണ്, ബ്രോ ഞാനാണ്. വരുണേട്ടൻ അറിയുന്ന ആളാണല്ലോ, ബ്രോ ഞാനാണെന്ന് പറയും. Lexi Alia, hi Alia, hi Alia. Sathyan ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് വരുണേട്ടൻ. എന്തായാലും വന്ന ലെക്സി ഹായ്. നമ്മുടെ ലൈവ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയാലോ പറയല്ലേ ബ്രോ, തീർച്ചയായിട്ടും അറിയാമെന്ന് പറയുന്നു. പരിചയമുള്ളവരാണ് അവരെല്ലാം. ലെക്സി ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ചാനലിൽ 3 ഷോർട്സ് കണ്ടിട്ട് സബ് ചെയ്തോളൂ. എന്നാലാട്ടോ മോളെ ഇത് നമ്മുടെ ഇത് നിൽക്കുള്ളൂ. രാജീവ് വന്നിട്ടുണ്ട്. ലിപ്സ്റ്റിക് എവിടെ പോയി? ലിപ്സ്റ്റിക്ക് പോയി തുടങ്ങി. ഇട്ടത് ചെറുതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈറ്റായിട്ടാണ് ഇട്ടത് സഹോദര. രാജീവ് എന്നോട് ചോദിച്ചത് കറക്റ്റാണ്. ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടത് കുറച്ച് കുറഞ്ഞു പോയി തോന്നുന്നു. ഇന്ന് ഇത്തിരി കുറച്ചേ ഇട്ടുള്ളൂ, അതാണ്. Thank you Rajeev. Rajeev ഇതിന് മുന്നേ നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. രാജീവ് വേറെ ഒരു രാജീവ് വന്നിട്ടുണ്ട്, രാജീവാണെന്ന് വിചാരിക്കുന്നു. ബനാന ചിരിക്കുന്നുണ്ട്. ബനാന പേരില്ലേ? ബനാന പേര് പറയുകയാണെങ്കിൽ ആ പേര് വിളിക്കാമായിരുന്നു. ഇപ്പൊ ബനാന വീണ് ചത്ത കുഴിയാനയായിട്ടിരിക്കുകയല്ലേ? അല്ല, ബനാന വീണാലും കുഴിയാനയ്ക്ക് ചാവാണ്ട വേണമെങ്കിൽ വരണേട്ടാ. ചാവോ വരണേട്ടാ, ഇനി ചത്താല അങ്ങനെ ചിന്തിക്കാലോ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ 3 പേരാണുള്ളത്. ആ 3 പേര് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ ഞങ്ങൾ ഇത് ചെയ്യുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യണേ. എന്താ ചെയ്യുക, നിങ്ങളുടെയൊക്കെ സബ് കിട്ടിയാലാണ് നമ്മളൊക്കെ 2K ആവണ്ടേ. ഇപ്പോൾ 1787 ആയിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. നമ്മളൊരു 2Kയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം അതിന്, അതാണ് നമ്മൾ ചോദിക്കുന്നത്.
ബനാനയുടെ പേരറിയില്ല. അതന്നെ, ബനാനയുടെ പേരറിയില്ല, എങ്കിലും ബനാന എന്ന് വിളിക്കുന്നു. ബനാനേട്ടാ രാജീവനോട് ചോദിച്ചു, ലിപ്സ്റ്റിക്ക് വളരെ കുറഞ്ഞു പോയോ, എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത്. ശരിയാണ്, ലിപ്സ്റ്റിക്ക് ഇത്തിരി കുറവാണ് ഇട്ടത്. ചില ദിവസം നമ്മളത് കടകളിൽ നിന്ന് ചിലപ്പോൾ അവർ നമുക്ക് കാണിച്ചു തരുന്ന ലിപ്സ്റ്റിക്കൊന്നും നമ്മൾ ചിലപ്പോൾ ഇട്ട് നോക്കിയിട്ടാവില്ലേ വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ ചില പാക്കറ്റാവും കൊണ്ടുവരാം. അപ്പോൾ അവൾ പോയിട്ട് എടുക്കും ചിലപ്പോൾ പാക്കറ്റ്. ഞാൻ പോയിട്ടില്ലെങ്കിൽ ഞാൻ ആ കടയിൽ പോയിട്ടുണ്ടായില്ല, ഞാൻ പുറത്ത് വേറെ സ്ഥലത്ത് വേറെ കടയിലായിരുന്നു. ആ സമയത്ത് ഞാൻ എടുത്തതല്ല. അപ്പോൾ അവളെടുത്ത ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ നമുക്കൊരു മാറ്റമുണ്ട്, അത്രയേ ഉള്ളൂ. 4 പേര് നമ്മുടെ ലൈവിലുണ്ട്. ലൈവിലുള്ളവരെല്ലാം താഴെ വന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ലൈവ് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്താണ് വീണ്ടും. ദൈവം എനിക്ക് 17 ലൈക്കൊക്കെ തന്നിട്ടുണ്ട്. എവിടെ നിന്ന് വന്നു എങ്ങനെ വന്നു എന്നൊന്നും എനിക്കറിയില്ല. തന്നവർക്കെല്ലാം thanks, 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 ഒരുപാട് നന്ദിയുണ്ട്. പെട്ടെന്നാണ് ലൈക്ക് കയറിയത്, വളരെ സന്തോഷം. അതിൽ നിങ്ങളെല്ലാവരും ലൈവിലേക്ക് വരണം. 7:30-ക്കാണ് എൻ്റെ ലൈവ്. എൻ്റെ മെസ്സേജ് എന്താ മെസ്സേജ് കണ്ടല്ലോ, ബനാന ചിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, പൊട്ടിച്ചിരിക്കുന്നു. മീശമാധവൻ സിനിമയിലെ ദിലീപാണ് അത്. സുന്ദരനാ, ഞാൻ കണ്ടിട്ടുണ്ട്. ആണോ? മീശമാധവൻ സിനിമയിലെ ദിലീപാണോ? കണ്ടിട്ടുണ്ടോ? ആണോ? അതായിക്കോട്ടെ. ബനാനയെ കണ്ടിട്ടുണ്ടെന്നാണോ പറയണേ, അതോ സത്യേട്ടൻ്റെ കാര്യമാണോ പറയുന്നേ? ആരാണെങ്കിലും സന്തോഷമുണ്ട്. മീശമാധവൻ്റെ സിനിമയിലെ പെഡലിയായിട്ട് ഞാനിന്നൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നൊരു ഷോർട്സ് കണ്ടു നോക്കിക്കോളൂ. ചിരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടതിൽ, നിങ്ങൾക്ക് ചിരിക്കാം. ഞാനല്ലേ പെഡലിയായേക്കണത്. ശാലിച്ച് വന്നിട്ടുണ്ട്. ബനാനയുടെ പേര് എന്താ പറയാത്തെ? ബനാനയുടെ പേര് നമുക്കറിയില്ല. ബനാനേനെ നമ്മൾ ബനാന എന്നാണ് വിളിക്കുന്നത് ഇപ്പോൾ. ശാലിച്ചി എൻ്റെ ലൈവ് വരുന്ന രണ്ടാമത്തെ ലൈവാണിത്. ആദ്യത്തെ ലൈവ് എൻ്റെ കട്ടായി പോയി. ശാലിച്ചി നെഗറ്റീവ് കമൻറ്റൊക്കെ വന്ന് പെട്ടെന്ന് കട്ടായി. അത് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ട് കട്ടായതല്ല, എൻ്റെ നെറ്റ് ഇഷ്യൂ വന്നിട്ട് കട്ടായി. രണ്ടാമത് തുടങ്ങിയ ലൈവായിരുന്നു ഇത്. 8 മണിക്ക് 8:06 തുടങ്ങിയ ലൈവായിരുന്നു. നമുക്ക് ഉഷാറായി കടന്ന് തന്നെ വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്തു എല്ലാവരും. ബനാനയുടെ കാര്യം ഞാൻ ഡെയിലി കാണും. ആണോ? Twinkle queen, hi Twinkle. Twinkle കുറേ കാലം എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണോ ട്വിങ്കിൾ? ഹായ് ചേച്ചി എന്ന് വിളിച്ച് വന്നിട്ടുണ്ട്. ട്വിങ്കിൾ സ്നേഹത്തോടെ ഞാൻ വിളിക്കുന്നു. ട്വിങ്കിളിനെ വന്നേട്ടാ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ കൂട്ടാക്കിക്കോളോ. ട്വിങ്കിളെ ഞാൻ കൃഷ്ണ വേൾഡ് എന്ന് പറഞ്ഞ ലൈവിൽ നിന്ന് കൂട്ടാക്കിയ കുട്ടിയാണ് Twinkle. Twinkle queen hi. Twinkle അതന്നെയല്ലേ ട്വിങ്കിൾ? ഞാൻ പറഞ്ഞ ട്വിങ്കിളാണെന്ന് വിശ്വസിക്കുന്നു. ഹായ് ചേച്ചി എന്ന് വിളിച്ചു. Thank you twinkle, എൻ്റെ ലൈവിലേക്ക് വന്നതിൽ സന്തോഷം. ആ ട്വിങ്കിളല്ലേ? ആ ട്വിങ്കിൾ കൃഷ്ണ എ വേൾഡ് അല്ലേ? കൃഷ്ണ വേൾഡ് അല്ലേ ട്വിങ്കിൾ? അങ്ങനെയാണ് എൻ്റെ വിശ്വാസം, അങ്ങനെയാണ്. അല്ലെങ്കിൽ വേറെ ട്വിങ്കിളാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും സ്നേഹമുള്ള ട്വിങ്കിളിന് സ്നേഹത്തോടെ. ആദ്യമായിട്ടാണ് ലൈവ് കാണുന്നത് ആണോ? Okay okay, thank you thank you thank you. Live ആദ്യമായിട്ടാണോ? Okay twinkle, ഞാൻ പറഞ്ഞ പോലെ കൃഷ്ണ വേൾഡിൽ നിന്ന് പരിചയപ്പെട്ട ട്വിങ്കിളാണോ? ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പേരുകൾ വരുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല, മറവി വരാലോ. എന്നാലും ഞാൻ ഓർത്ത് വെച്ച പേരിലൊരാളാണ് ട്വിങ്കിൾ, കൃഷ്ണ വേൾഡ് ആണെന്നുള്ളത്. ആണോ ട്വിങ്കിൾ?
കൃഷ്ണ വേൾഡ് അല്ലേ? അതൊന്നുമല്ല ഈ ട്വിങ്കിൾ. അല്ല, ഈ ട്വിങ്കിൾ വേറെയാണോ? ലൈക്ക് ചെയ്തിട്ടുണ്ട്, സബ് ചെയ്തിട്ടുണ്ട്. 3 ഷോർട്സ് കൂടെ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ ആ ലൈക്ക് സ്പാമായി പോകുന്ന ട്വിങ്കിളിനെ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ ട്വിങ്കിൾ, എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഇത് ചെയ്തതിന് നന്ദിയുണ്ട്. നാളെ 7:30-ക്ക് ട്വിങ്കിൾ വരണം, നമ്മുടെ ലൈവിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരിക്കണം. ട്വിങ്കിൾ എൻ്റെ ഒരു സഹോദരിയായി തന്നെ നിൽക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നാളെ വരില്ലേ? ഉറപ്പ് വാങ്ങിക്കുന്നു. നാളെ വരുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങനെയാണ് എല്ലാവരും പറയാൻ തോന്നുന്നത്. അല്ല ചേച്ചി, എൻ്റെ എക്സാക്ട് നെയിം ലക്ഷ്മി, ഓ ലക്ഷ്മി പാർവതി എന്നാണ്. ലൈക്ക് ചെയ്തിട്ടുണ്ട്. Okay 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 Twinkle, channel name എന്ന് പറഞ്ഞു. ആരിഫ സലാം വന്നിട്ടുണ്ട്. ഹായ് ചേച്ചി. ഹായ് ആരിഫ, വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ ലൈവ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please like my channel, support ചെയ്യണം, സബ് ചെയ്യണം. 3 ഷോർട്സിനെ കണ്ടിട്ട് എനിക്ക് ലൈക്ക് 3 ഷോർട്സിൻ്റെ കമൻറ്റ് ഇട്ടേക്കണേ. 3 ഷോർട്സ് വളരെ ചെറിയ സമയത്തേക്കേ ഉള്ളൂ കേട്ടോ. മുയൽ വന്നു. ഹായ് മുയൽ, ഹായ് ഹായ് ഹായ്. ആരിഫ സലാം പറഞ്ഞു. ലൈക്ക് 18 തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. മുയൽ ഹായ് പറഞ്ഞു. ഹായ് ആരിഫ സലാം. ഓക്കെ, ഒന്ന് സബ് കൂടെ ചെയ്യണേ മോളെ. ലൈഫ് നമുക്ക് ആഗ്രഹമുണ്ട്, ഒരു 2K കടക്കാനായിട്ടുള്ള ഒരു ആഗ്രഹത്തിലാണ് നിൽക്കണേ. അതുകൊണ്ട് പുതിയതായി വരുന്നവരോട് ഞാൻ ഇത്രയും ഇതായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ലൈവ് എല്ലാ ദിവസവും 7:30-ക്കാണ് ഉണ്ടാവുക. നിങ്ങളെല്ലാവരും 7:30 സമയത്ത് വരണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഹായ് മുയൽ, മുയലിനെ വിളിക്കുന്നുണ്ട്. ശാലി പൗളി പറയുന്നുണ്ട് ലൈക്ക് 19. ശാലിച്ചി ഒരു കാരണവശാലും ലൈവ് നിർത്തരുത്, ലൈവിലേക്ക് തിരിച്ചു വരണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. ശാലിച്ചി ലൈവ് തുടങ്ങണം, ലൈവ് നിർത്തണ്ട. ബാഡൊക്കെ ഉണ്ടാവും ശാലിച്ചി, അതൊക്കെ നമുക്കിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് നേരത്തെ എന്തോരൊക്കെ ഉണ്ടായി, എല്ലാവരും നമ്മളതിന് സപ്പോർട്ട് ചെയ്ത് കളയാണ് ചെയ്തത്. മുയൽ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് വരുന്നേട്ടനെ. മുയൽ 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 എന്ന് പറയുന്നത് നമ്മുടെ ജയൻ ബ്രോയാണോ? സുഖമല്ലേ ചേച്ചി? ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു മോളെ, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ലാത്ത ഇതിൽ പോകുന്നു. ഇപ്പം ലൈവൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ എന്താ പറയുക, നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുന്നു. അതാണ് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നുന്ന കാര്യം. നമ്മളിങ്ങനെ നമുക്ക് എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാവരും ഒപ്പം ഉണ്ടാവണമെന്നില്ലല്ലോ. നമ്മൾ ഹൗസ് വൈഫാണ്, നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ബോറടിക്കുന്ന ഒരു ടൈം എപ്പോഴും ഉണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു ടൈം നമുക്ക് ബോറടി തോന്നാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ലൈഫിൽ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഇതൊക്കെ വരുന്നു, സന്തോഷമൊക്കെ തോന്നുന്നു. അങ്ങനെയാണ് ഇതിലേക്കൊക്കെ എത്തിപ്പെട്ടേക്കണത്. ഇതിനോളം ഇത് നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇരിക്കുമ്പോൾ നമ്മുടെ പല ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാകും. അതുകൊണ്ട് ഞാനിതിലൂടെ കടന്നു പോകുന്നു. എന്താ പറയുക, പലരും പലതരത്തിലാണ് ഈ യൂട്യൂബ് എടുത്തിരിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ശാലി ചേച്ചി നോമിനെ ഒന്ന് കൂട്ടാക്കുമോ? ശാലി ചേച്ചി വരുന്നതിനെ കൂട്ടാണല്ലോ. ശാലി ചേച്ചി മുന്നത്തെ ചേച്ചിയാണ്.
Will join your live every day. So sweet of ചേച്ചി. Nice in meeting you. Thank you, thank you, thank you Lakshmi. Thank you Lakshmi, thank you, thank you. ഒരുപാട് സന്തോഷമുണ്ട്. ഈ പറഞ്ഞ വാക്കുകളെല്ലാം എന്റെ എന്താ പറയുക, എന്റെ ഹൃദയത്തിലുണ്ട്. Okay, thank you, thank you. Gaming വന്നിട്ടുണ്ട്. ഹായ് ഗെയിമിംഗ്, ഹലോ. അറിയോ അറിയോ എന്ന് ചോദിക്കുന്ന ചോദ്യം വരുമ്പോൾ നമ്മൾ നിന്ന് പോകും. Gaming with Robin, hi Robin. എനിക്ക് അങ്ങനെ പറയാൻ അറിയുന്നു. ഗെയിമിംഗ് വിത്ത് റോബിൻ. റോബിനെ ഞാൻ ഏതെങ്കിലും എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്നെ എന്റെ ലൈവിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. വന്നിട്ടുണ്ടെങ്കിലും വന്നിട്ടില്ലെങ്കിലും പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും ഹായ്, welcome. അറിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വിഷമം വിചാരിക്കരുത്. നമ്മൾ ഒരുപാട് പേരെ ഇതിലൊക്കെ മീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ഓർമ്മശക്തി കുറവ് നമുക്കുണ്ടാകാം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നാല് കാൽ രണ്ട് ചെവി ഒരു കുഞ്ഞു വാല്, അതാണ് മുയൽ. ജയനല്ല. ഏതാ ഏതാ ഈ ജയൻ? ആണോ? ജയനല്ല അല്ലേ? ഞാൻ ജയനെ ചിന്തിച്ചു പോയതാണ് കേട്ടോ. ജയനല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. നാല് കാലുള്ള ഇത്. Prince OTP live. Oh, Charu's vlogs. Okay Robin, ഇപ്പോൾ എനിക്ക് റോബിനെ മനസ്സിലായി. റോബിൻ എനിക്ക് ചാരുവിന്റെ ലൈവിൽ നിന്നും പ്രിൻസിന്റെ ലൈവിൽ നിന്നും കിട്ടിയ ഒരു കൂട്ടുകാരനാണ് Robin. Okay Robin, thank you, thank you. ഞാൻ പോട്ടെ, കുറച്ച് തിരക്കുണ്ട്. ഓക്കെ ചേച്ചി, പോയിട്ട് വരൂ. അർഹിച്ചു വന്നിട്ടുണ്ട്. കന്തി എന്താണ്, എന്താ പറയുക, ഞാനതിന് വായിക്കാൻ കൂടി പറ്റുന്നില്ല. സുഭാഷ് വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് സുഭാഷ്. റോബിൻ എനിക്കിപ്പോഴാണ് മനസ്സിലായി. ഓക്കെ ചേച്ചി, എവിടെയാ നാട്ടിൽ? ഞാൻ ഇവിടെയാണ് മോളെ, എന്റെ വീട് തൃശ്ശൂർ ഭാഗമാണ്. സുഭാഷ് ഹായ് സുഭാഷ്, വന്നതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. വരണം. ഷെഫി വന്നു. നിമിഷ ചേച്ചി ഹായ്. ഷെഫി ഹായ്, വന്നതിൽ വളരെ സന്തോഷം ഷെഫി. ഷെഫി ലൈക്ക് തന്നിട്ടുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റോബിൻ ഓക്കെ, thank you. വന്നതിൽ പെട്ടെന്ന് മനസ്സിലായില്ല എന്നുള്ളൂ കേട്ടോ റോബിൻ. തൃശ്ശൂരാണ് ഷെഫി, ഞാൻ തൃശ്ശൂരാണ്. സുഭാഷ് ഹായ് സുഭാഷ്, ഞാൻ സുഭാഷിനെ welcome ചെയ്തിരുന്നു. സുഭാഷ് എന്റെ ലൈവിലേക്ക് സ്വാഗതം. പുതിയതായിട്ടാണ് വരുന്നതെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ് ചെയ്യണം, എന്റെ 3 ഷോർട്സ് വീഡിയോസ് കാണണം. അതിനുശേഷം എന്നെ കൂട്ടാക്കിയാലേ എന്റെ കൂട്ട് നിലനിൽക്കും. നാളെ 7:30-ക്ക് എന്റെ ലൈവിലേക്ക് വരാൻ ബെൽ ബട്ടൺ അമർത്തണം. ലക്ഷ്മി അമ്മ വന്നു, ഹായ് ചേച്ചി എന്ന് പറഞ്ഞു. ഹായ് ഹായ് ഹായ്. ഞാനും ഷെഫി പറഞ്ഞു, ഞാനും വന്നിട്ടുണ്ട്. ഓക്കെ, തൃശ്ശൂരാണ്. എവിടെയാണ് ഷെഫി? തൃശ്ശൂർ. ലക്ഷ്മി അമ്മു ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? നല്ല വിശേഷം മോളെ. എന്താണ് വിശേഷം അവിടെ? സുഖമാണെന്ന് കരുതുന്നു. ലക്ഷ്മി എവിടെയാണ് സ്ഥലം? സുഭാഷ് എവിടെയാണ് സ്ഥലം താങ്കളുടെ? ഹായ് ഷെഫി, ചെറുതുരുത്തിയാണല്ലേ? ഓക്കെ, ഞാൻ തൃശ്ശൂർ ഭാഗം തന്നെയാണ്, ആമ്പല്ലൂർ ഭാഗമാണ്.
വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? തീർച്ചയായിട്ടും എല്ലാവർക്കും സുഖമാണ്. സുഖമല്ലേ ചേച്ചി? സുഖമാണ്. ഏതവനാ ബ്രോ ആ മോൻ? അറിയില്ലടാ, ഏതോ ഒരു ചെക്കൻ, എന്തോ ആർജിത്ത് എന്തോ പറഞ്ഞൊരു സാധനം. അവനെ ഞാൻ കളഞ്ഞു എടുത്തിട്ട്, അവനെ ഞാൻ തോട്ടിലേക്ക് ഇട്ടു എടുത്തിട്ട്. എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവുമില്ല ഇവരൊക്കെ. ഏതോ ഒരുവൻ. എടാ ജയ, നീ തന്നെയല്ലടാ മുയലെൻ്റെ. ലക്ഷ്മി സുഖമാണോ? ലക്ഷ്മി സ്ഥലം പറയൂ. ലക്ഷ്മി എവിടെയാണ് ലക്ഷ്മിയുടെ സ്ഥലം? സ്നേഹത്തോടെ ഒരുപാട് സ്നേഹം തരുന്നുണ്ട് എല്ലാവരും എനിക്ക്. ആരാണ് ലക്ഷ്മി? എവിടെയാണ് സ്ഥലം പറയൂ. സുഭാഷ്, താങ്കളുടെ സ്ഥലവും പറഞ്ഞില്ല. മുയൽ ഹായ്. മുയലിനെ ഹായ് എന്ന് വിളിക്കുന്നുണ്ട് ലക്ഷ്മി. മുയൽ ചിരിക്കുന്നുണ്ട്, നന്നായി ചിരിച്ചു കൊടുക്കുന്നുണ്ട് മുയൽ. ലക്ഷ്മി അമ്മു, ലക്ഷ്മിയുടെ സ്ഥലം പറഞ്ഞില്ല. ലക്ഷ്മി അമ്മു നമ്മുടെ വരുണേട്ടൻ, thank you thank you. എനിക്കിനി പറഞ്ഞു തരണ്ട, എനിക്ക് പെട്ടെന്ന് മനസ്സിലായി ലക്ഷ്മി അമ്മുവിനെ. അമ്മു ആണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ഹായ്, തൃശ്ശൂർ ജില്ലയിലാണ്. ഓക്കെ ഓക്കെ, താങ്കളെ കണ്ടുപിടിച്ചു. Daily attendance again, thank you ഡാ. എൻ്റെ നേരത്തെ ലൈവ് കട്ടായി പോയിടാ ശരത്തെ. അത് കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ വന്നേ ഉള്ളൂ ശരത്തെ. കണ്ട എത്ര നല്ല കുട്ടി. ഈ കുട്ടീനെയൊക്കെ ഞാൻ കുറേ കാലമായി പരിചയപ്പെട്ടിട്ട് എനിക്കൊരു ബാഡ് കമൻ്റ് ഇല്ല, നെഗറ്റീവ്സ് ഇടുന്നില്ല, നല്ല നീറ്റായിട്ടുള്ള പെരുമാറ്റം. അതാണ് ഞാൻ ശരത്തിനെ കൂട്ടാക്കിയ സമയം മുതൽ ശരത്ത് എൻ്റെ അടുത്ത് നല്ല നീറ്റായിട്ട് പെരുമാറ്റം. ഇതുമാതിരി നിങ്ങൾ ഇത് കണ്ടോ, ചില ഒറ്റങ്ങളൊക്കെ വന്ന് എന്തൊക്കെ നെഗറ്റീവാണ് പറഞ്ഞുകൊണ്ട് പോണേ. ലക്ഷ്മി അമ്മുവിൽ നിന്നും എനിക്ക് സപ്പോർട്ട് തന്നിരിക്കുന്നു. എന്തിനാ ഈ ആൾക്കാരൊക്കെ വന്ന് നെഗറ്റീവ് കമൻ്റ് ഇടുന്നത്? എന്ത് വിളിച്ച് പറയുന്നു ഇങ്ങനെ? ഇഗ്നോർ നെഗറ്റീവ്. തീർച്ചയായിട്ടും ഞാൻ ഒരിക്കലും, ഞാൻ തന്നെയാണത് റിമൂവ് ചെയ്ത് കളഞ്ഞ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനോട് താല്പര്യമില്ല. നമ്മൾ കുറച്ച് ദിവസമായി കൂട്ടായിട്ട് ലൈവിൽ ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ വന്നത്, ആദ്യമായിട്ടാണ് ഷെഫി. ഓക്കെ, എൻ്റെ ലൈവ് എങ്ങനെയുണ്ടെന്ന് പറയുക, ഇഷ്ടപ്പെട്ടാൽ പറയും. ശ്രീ വന്നിരുന്നു, ശ്രീ കുറച്ച് നേരത്തെ വന്ന് പോയേ ഉള്ളൂ ലൈവിൽ. പിന്നെ കൃപ വന്നിരുന്നു, കൃപയും ഉണ്ടായിരുന്നു, പ്രമീളച്ചി ഉണ്ടായിരുന്നു, സോബിത ഉണ്ടായിരുന്നു. അവരെല്ലാം പോയേ ഉള്ളൂ ഇപ്പോൾ തന്നെ. ഓരോരുത്തരുടെ തിരക്കുകളിലേക്ക് എല്ലാവരും ഇറങ്ങി. എന്നാലും കുഴപ്പമില്ല, സന്തോഷമുണ്ട് എല്ലാവരും വന്നതിൽ. എങ്ങനെ മനസ്സിലാക്കി ചേച്ചി? തീർച്ചയായിട്ടും ലക്ഷ്മി ആ പേരെൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ പിന്നാലെ വന്ന അമ്മു എന്നെ സ്ട്രൈക്ക് ചെയ്തു. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട് വരുന്നുണ്ട് എൻ്റെ മോളുടെ പേര് അമ്മു എന്നാണെന്ന്. അപ്പോൾ അമ്മു കുട്ടി, ഞാൻ ലക്ഷ്മി അമ്മു എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, എനിക്കത് കണ്ടുപിടിക്കും. സഹോദരങ്ങളുടെ ലിസ്റ്റൊക്കെ നമുക്കറിയില്ലേ? ലൈക്ക് ഇട്ട് തന്നു, thank you thank you. ലക്ഷ്മിക്ക് എൻ്റെ thanks കൊടുത്തോളാം. അമ്മൂനെ, അമ്മൂനോട് പറഞ്ഞോളോ thanks. പാവം അതിൻ്റെ ഫോൺ വാങ്ങിച്ചിട്ടിരുന്ന് ഇട്ടേക്കുക, ലൈക്കൊക്കെ ഇട്ടിട്ട് വെച്ചേക്കാണ്. അത് ആദിദേവിൻ്റെ വാങ്ങിച്ചിട്ടുണ്ടാവും പോലെ ഫോൺ. 25 ലൈക്കൊക്കെ തന്നു. എനിക്ക് നേരത്തെ ലൈക്ക് വന്ന് 17 ആയ നേരത്താണ് എൻ്റെ ഇത് കട്ടായി പോയത്. ഇപ്പം വീണ്ടും എനിക്ക് ഇതൊക്കെ കിട്ടി, വളരെ സന്തോഷമുണ്ട്. അതിലേ പറയാൻ പറ്റുള്ളൂ നമുക്ക്. സന്തോഷമാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനോർത്തിട്ട്. പിന്നെന്താ പറയാനുള്ളത്? പിന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നാളെയും എല്ലാവരും വരണം. ഇന്നിപ്പോൾ ലൈവ് ഞാൻ വൈൻഡപ്പ് ചെയ്യണം, മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് സമയം. ഞാൻ തൃശ്ശൂരിൽ നിന്നൊക്കെ വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സി your later ചേച്ചീസ്. Okay, stay safe. ഞാനും അത് തന്നെ പറയണേ, ടേക്ക് കെയർ. വീഡിയോസൊക്കെ ഇനിയും ചെയ്യൂ, സപ്പോർട്ട് ഉണ്ടാവും. God bless you. തീർച്ചയായും ലക്ഷ്മി, വീട്ടിൽ എല്ലാവരോടും പറയണം, എൻ്റെ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കണം വീട്ടിലും കൂട്ടുകാർക്കൊക്കെ. അങ്ങനെ ലക്ഷ്മി എവിടെയാണ് താമസം? പുറത്താണോ വിദേശത്താണോ? ഗുഡ് നൈറ്റ് വരുണേട്ടാ. Good night Lakshmi Ammu. Good night Jaya, thank you for your support. ഇനി എന്താണ്, ആരാണ്? സബി ഉണ്ടെങ്കിൽ സബി ഹായ്. ട്വിങ്കിൾ അതായത് ലക്ഷ്മി, എവിടെയാണ് സ്ഥലം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ, പുറത്താണോ എന്ന് ഞാൻ ചോദിച്ചത്. ഞാൻ കാസർഗോഡാണ് സ്ഥലം. Okay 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 Jayan, okay thank you Jaya support ചെയ്തതിന്. നാളെ വരണം, സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നമുക്ക് ഒരുമിച്ച് നമ്മുടെ ഫാമിലിയെ കൊണ്ടുപോകണം. തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് പണി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാനവിടെ. ആ ഒരു സെറ്റ് പണി ഞാൻ അവസാനിപ്പിക്കണം. അപ്പോൾ okay, bye bye, see you. Okay, take care. എല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുക, നന്നായി ഉറങ്ങുക, ഉറക്കം നഷ്ടപ്പെടുത്തരുത്, ഉണർന്നാൽ സെറ്റാവുക. ട്വിങ്കിളിനെ വിളിക്കുന്നുണ്ട് ലക്ഷ്മി അമ്മു. ട്വിങ്കിള് നമുക്ക് നാളെ 7:30-ക്ക് ട്വിങ്കിൾ വരും. നമുക്ക് വീണ്ടും ട്വിങ്കിളിനെ സെറ്റാക്കണം. അപ്പോൾ ഇന്ന് കൂട്ട് കിട്ടിയവരൊക്കെ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമുക്ക് കൂട്ട് തരുന്നതായിരിക്കും. ചിലർ നാളെ തരും, ചിലർ മറ്റന്നാൾ തരും. അപ്പോൾ okay, thank you, thank you, thank you. 26 like കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ലൈക്കുകൾ നോക്കൽ കുറഞ്ഞു പോയതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഇപ്പം അങ്ങനെ അതിനേക്കാൾ ഉപരി ശ്രദ്ധ വരുന്നത് എല്ലാവരും കൂട്ട് കൊണ്ടുപോവുക എന്നുള്ളതിലേക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ, thank you. എന്താ പറയുക, ഹൃദയത്തിൽ നിന്ന് എല്ലാവർക്കും നന്ദി പറയണം.